അതിനൂതനമായ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് ലോക ശ്രദ്ധ ആകർഷിച്ചയാളാണ് ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരനും ടെസ്ലയുടെ മേധാവിയുമായ elon musk. തന്റെ spacex എന്ന കമ്പനിയിൽ കൂടെ പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകൾ നിർമ്മിച്ചും ഇലക്ട്രിക് കാറുകൾ ജനപ്രിയമാക്കിയും സാങ്കേതിക വിദ്യയിൽ വിപ്ലവം തന്നെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് മസ്ക്. ഭൂമിയിൽ എവിടെയുള്ളവർക്കും കൃത്രിമ ഉപഗ്രഹ സംവിധാനം ഉപയോഗിച്ച് ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാകുന്ന starlink പദ്ധതി ഇലോൺ മസ്കിന്റേതാണ്. ഭൂമിയിലെ എല്ലാവർക്കും ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഭൂമിയിൽ നിന്നും ഒരു പടി കൂടെ കടന്ന് ചൊവ്വയിലേക്കും തന്റെ ഇന്റർനെറ്റ് സ്വപ്നങ്ങൾ വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് elon musk. ഭൂമിയിൽ നിന്ന് ഏറെ അകലെയുള്ള ചൊവ്വ ഗ്രഹത്തിനെ ചുറ്റുന്ന കൃത്രിമ ഉപഗ്രഹ നെറ്റ്വർക്ക് സ്ഥാപിക്കുകയാണ് മാർസ് ലിങ്ക് പ്രോഗ്രാമിന്റെ ലക്ഷ്യം. ശാസ്ത്രലോകമേറെ പ്രതീക്ഷയോടെ കാണുന്ന ചൊവ്വയിൽ ഇന്റർനെറ്റ് കണക്ഷനും വാർത്താവിനിമയ സംവിധാനവും ഒരുമിക്കുകയാണ് മാർസ് ലിങ്കിലൂടെ മസ്ക് ലക്ഷ്യമിടുന്നത്. ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുള്ള ആലോചന നാസയുടെ മേൽനോട്ടത്തിൽ നടന്ന Mars exploration programme analysis group യോഗത്തിലാണ് spacex അറിയിച്ചത്. ഭൂമിയിൽ നിലവിലുള്ള starlink സാറ്റലൈറ്റുകളുടെ മാതൃകയിലായിരിക്കും spacex ചൊവ്വയിൽ മാർസ് ലിങ്ക് സ്ഥാപിക്കുക. ലോകമെമ്പാടും ആയിരക്കണക്കിന് കുഞ്ഞൻ ഉപഗ്രഹങ്ങൾ വഴി ഇന്റർനെറ്റ് എത്തിക്കുന്ന പദ്ധതിയാണ് starlink. ഇതിനകം 100-ലേറെ രാജ്യങ്ങളിൽ starlink internet ലഭ്യമായിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗ്രഹങ്ങൾക്കിടയിൽ സ്ഥിരമായ ഡേറ്റാ പ്രവാഹം നിലനിർത്തുന്നതിന് അവരുടെ നൂതനമായ ലേസർ കമ്മ്യൂണിക്കേഷൻ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്താനാണ് മസ്ക് ഉദ്ദേശിക്കുന്നത്. ഭൂമിയും ചൊവ്വയും തമ്മിലുള്ള ദൂരമായ 1.5 ജ്യോതിശാസ്ത്ര യൂണിറ്റുകളിൽ 4 Mbps അതിൽ കൂടുതലോ വേഗത പ്രദാനം ചെയ്യാൻ ഹൈസ്പീഡ് ഡേറ്റ റിലേ സിസ്റ്റത്തിന് കഴിയും. ചൊവ്വയിൽ നിന്ന് ഭൂമിയിലേക്കുള്ള തത്സമയ ദൃശ്യങ്ങളും ഡേറ്റാ സ്ട്രീമുകളും ഇനി വരാൻ പോകുന്ന ചൊവ്വ ദൗത്യങ്ങൾക്ക് വേണ്ടി നൽകാൻ ഈ ശൃംഖലയ്ക്ക് സാധിക്കും. കൂടാതെ ഭാവിയിൽ ചൊവ്വയിൽ നടക്കുന്ന പര്യവേഷണ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുക എന്നതാണ് മസ്ക് ഇതിലൂടെ വിഭാവനം ചെയ്യുന്നത്.